NEET 2026-ന്റെ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കേണ്ടത്? സംവരണ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ സംവരണം ലഭിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ പരിധിയിലേക്ക് വരാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കോളേജിൽ വന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. SC, ST, OBC വിഭാഗത്തിലെ വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് 40% ലഭിച്ചാൽ പോലും ക്വാളിഫൈഡ് ആണ്. ഇനി നിങ്ങൾ EWS വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെന്നുണ്ടെങ്കിൽ 50% ആണെങ്കിലും പിന്നീട് നമുക്ക് അതിനുള്ള പ്രത്യേകമായിട്ടുള്ള സീറ്റിലേക്ക് അർഹത ലഭിക്കും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് തയ്യാറാക്കേണ്ടത് താലൂക്ക് ഓഫീസിൽ നിന്ന്, തഹസിൽദാർ ഓഫീസിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് വേണ്ടത്. എന്നാൽ കീമിലേക്ക് നമ്മൾ ഈ ഡോക്യുമെൻസുകളെല്ലാം തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നായിരിക്കും നൽകിയിട്ടുണ്ടാവുക. അപ്പോൾ EWS ആണെങ്കിലും SC, ST, OBC വിഭാഗത്തിനാണെന്നുണ്ടെങ്കിലും നോൺ ക്രീമിലെ OBC ആകുമ്പോൾ നോൺ ക്രീമിലെ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമായിട്ടും തഹസിൽദാർ ഓഫീസിൽ നിന്ന് എടുക്കണം. അതാണ് കേന്ദ്ര ആവശ്യങ്ങളായിട്ടുള്ളത്. അതും എഡ്യൂക്കേഷണൽ പർപ്പസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഡോക്യുമെൻസുകൾ വേണം നിങ്ങൾ നമ്മളെ നീറ്റിന്റെ അപേക്ഷ വിളിച്ചിരിക്കുന്ന ഈ സമയത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ അപ്ഡേറ്റ്സുകൾക്കായിട്ടും കോളേജ് നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. ഒരു സീറ്റാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും കോളേജ് നിങ്ങളെ സഹായിക്കുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.